പ്രവേശനോത്സവത്തോടനുബന്ധിച്ച് വിദ്യാർത്ഥികൾക്ക് വൈദ്യുതി സംബന്ധമായ ബോധവൽക്കരണം നടത്തി എലിക്കുളം MGM UP school. KSEB Ponkunnam sub engineer Manoj M M class നയിച്ചു. എലിക്കുളം ഗ്രാമപഞ്ചായത്ത് മെമ്പർ മാത്യൂസ് മാത്യു നവാഗതരെ സ്വീകരിക്കലും പഠനോപകരണ വിതരണവും നടത്തി.
സ്കൂൾ ഹെഡ് മിസ്ട്രസ് അമ്പിളി കെ എസ് സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ സ്കൂൾ മാനേജർ രഘു ടി എസ് അധ്യക്ഷത വഹിച്ചു. എലിക്കുളം ഗ്രാമപഞ്ചായത്ത് മെമ്പർ മാത്യൂസ് മാത്യു നവാഗതരെ സ്വീകരിക്കലും പഠനോപകരണ വിതരണവും നടത്തി. എലിക്കുളം സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് സെബാസ്റ്റ്യൻ പാറയ്ക്കൽ, അഖില ഭാരത അയ്യപ്പ സേവാ സംഘം പ്രസിഡന്റ് ബാലചന്ദ്രൻ നായർ വെള്ളാനിക്കുന്നേൽ, SSG convener C Manoj, OSA president B Sreekumar, vice president Balachandran Nair പുത്തൻവീട്ടിൽ, secretary Sandeep Lal, PTA president Ratheesh Kumar നക്ഷത്ര എന്നിവർ ചടങ്ങുകളിൽ പങ്കെടുത്ത് സംസാരിച്ചു. ചടങ്ങിൽ വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. i4U news, Pala.